എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Perinthalmanna M E S medical കോളേജും എം ഇ എസ് തിരൂർ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ജനുവരി നാലിന് തിരൂരിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എം ഇ എസ് മെഡിക്കൽ കോളേജും തിരൂർ എം ഇ എസ് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി നടത്തപ്പെടുന്ന ജോയിന്റ് ജേണി ചാപ്റ്റർ ത്രീ എന്ന പേരിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് ഈ നാലാം തീയതി ഏഹ്, തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇന്ന് നമ്മുടെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പ്രയാസം വരുന്ന കാൽമുട്ട് വേദന, മുട്ടുമാറ്റിവെക്കൽ വലിയൊരു ഹ്യൂജ് എമൗണ്ടാണ് എല്ലാ ഹോസ്പിറ്റലിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെ വളരെയധികം വില കുറച്ചുകൊണ്ട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വരുന്ന സർജറിക്ക് വെറും എൺപത്തയ്യായിരം രൂപ മാത്രം വാങ്ങിക്കൊണ്ട് ഒരു സർജറി ഈ ക്യാമ്പിലൂടെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആ, ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്.
നിലവിലുള്ള സാധാരണ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് മൂന്ന് ഇനം, അതായത് കാൽമുട്ട് ശസ്ത്രക്രിയ, അതുപോലെ ഹെർണിയ അതിനുള്ള ചികിത്സ, കൂടാതെ തിമിര ശസ്ത്രക്രിയ. ഇവിടെ പറഞ്ഞ പോലെ കാൽമുട്ട് ശസ്ത്രക്രിയക്ക് ഇന്ന് നിലവിൽ നമ്മുടെ ഒരു ഹോസ്പിറ്റലിലൊക്കെ വാങ്ങുന്നതിനൊക്കെ എത്രയോ കുറഞ്ഞൊരു ചെറിയ സംഖ്യക്കും, അതുപോലെ ഹെർണിയ അതുപോലെ തന്നെ അതിൽ സംഖ്യക്കും വളരെ ഈ തിമിര ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഫ്രീ ആയിട്ടും അങ്ങനെ ആവശ്യക്കാരതിനനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന ഒരു ക്യാമ്പാണ് ചെയ്യുന്നത്.
പേര് ശസ്ത്രക്രിയ പണമില്ലാതെയും ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഒരുപാട് പേര് ഈ പലതരത്തിലുള്ള ശസ്ത്രക്രിയകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട എം ഇ എസിന്റെ എം ഇ എസ് മെഡിക്കൽ കോളേജിന്റെ director doctor P A Fazal Gafoor സാറിന്റെയും deputy medical superintendent doctor Hameed Fazal Gafoor സാറിന്റെയും ഒരു ചിന്താഗതിയിൽ വന്നിട്ടുള്ള ഒരു ക്യാമ്പാണിത്. ഹോസ്പിറ്റലുകൾ നടത്തുന്ന പോലെ വെറുതെ ഒരു ക്യാമ്പുകൾ നടത്തു നടത്തുക എന്നതിലുപരി അതിന്റെ ഗുണങ്ങൾ അതിന്റെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണ് നമ്മൾ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളിലും, ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല മൂന്ന് സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസിനും, അതായത് ട്രീറ്റ് ചികിത്സ നമ്മൾ ഈ ക്യാമ്പിലൂടെ കൊണ്ടുവരുന്നത്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മറ്റുള്ള ഹോസ്പിറ്റലുകളിൽ ഒരുപാട് പേര് ശസ്ത്രക്രിയകൾ പൈസ ഇല്ലാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾക്ക് ഇതിൽ ക്യാമ്പിൽ വരുന്നത് എൺപത്തി അയ്യായിരം രൂപ, അതായത് അതിന് ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ് സഹിതം ഒരു രോഗി എം ഇ എസ് മെഡിക്കൽ കോളേജിൽ വന്ന് ഡിസ്ചാർജ് ആയി പോകുന്നതോടെ എൺപത്തി അയ്യായിരം രൂപ പാക്കേജിലാണ് നമ്മൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത്. അതുകൂടാതെ ഹെർണിയ, ലാപ്രോസ്കോപ്പിക് ഹെർണിയ ആണ് തേർട്ടി ഫൈവ് തൗസൻഡും ഇപ്പോൾ ഓപ്പൺ ഹെർണിയ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനാണ് ചെയ്തു കൊടുക്കുക. പിന്നെ അതുകൂടാതെ നമ്മളിത് ജോയിൻറ്റ് ജേർണി ചാപ്റ്റർ ത്രീ, ഇത് മൂന്നാം പതിപ്പാണ് ജോയിൻ ഈ ക്യാമ്പിൻ്റെ. അപ്പോൾ നമ്മൾ പാണ്ടിക്കാടും പൊന്നാനിയും നട നടത്തിയതിൽ നമുക്ക് ഏകദേശം ഒരു എൺപതോളം പേരുടെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. മുട്ട് മാറ്റി വെച്ചു, ബാക്കി സർജറീസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ എൺപത് പേരിൽ ഒരു അറുപത്തിയഞ്ച് പേരും അവർക്ക് വർഷങ്ങളായിട്ട് അവർക്ക് താങ്ങാനാവാത്ത പൈസ, താങ്ങാനാവാത്ത തുക മുടക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ ശസ്ത്രക്രിയ മാറ്റിവെച്ചതായിരുന്നു. ഈ ഒരു ക്യാമ്പ് നടത്തുക വഴി എം ഇ എസും എം ഇ എസ് മെഡിക്കൽ കോളേജും സാധാരണക്കാരുടെ ജനങ്ങളുടെ ആവശ്യകത നിറവേറ്റി. അപ്പോൾ നമ്മൾ തിരൂര് ഈ ക്യാമ്പ് മൂന്നാം പതിപ്പിൽ തിമിര ശസ്ത്രക്രിയ തിമിര ശസ്ത്രക്രിയ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഈ ക്യാമ്പിൽ എം ഇ എസ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായ പതി പന്ത്രണ്ടോളം ഡോക്ടർമാരുടെ സൗജന്യ സേവനം ലഭ്യമാകും. അതുകൂടാതെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനം ലഭ്യമാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് കണ്ണടകൾ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ തിമിര ശസ്ത്രക്രിയ റിലേറ്റഡ് ആയിട്ടുള്ള നേത്ര വിഭാഗത്തിലുള്ള കണ്ണടകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിലും ആണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ. Explore the world with ease. Top ten Travel and Tours, your gateway to breathtaking destinations. Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top ten Travel and Tours, the Wings of Trust.